ഒരു 3 ദിവസത്തെ അവധി വീണ് കിട്ടിയതാ. ബുക്ക് ചെയ്ത ബസ്സും ലേറ്റ്, കറങ്ങി തിരിഞ്ഞ അവസാനം നേരെ കോട്ടയത്ത് ഞാൻ ചാടി ഇറങ്ങി. കോട്ടയത്ത് ചാടി ഇറങ്ങിയിട്ട് 7:45-ന് മെമു കിട്ടി. 7:45-ന് മെമുവും പിടിച്ച് നേരെ മൺട്രോത്തുരുത്തിലേക്ക് ഏകദേശം ഒരു 10, 10:30 മണിയായപ്പോൾ മൺട്രോത്തുരുത്തിൽ വന്നിറങ്ങി. രാത്രിയാണേ. പിന്നെ അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് വീട്ടിൽ നിന്ന് ആളൊക്കെ വന്ന് വിളിച്ച് നേരെ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് വിശന്ന് പണ്ടാരം അടങ്ങി. എടി ഗീതുവേ, എന്നാ ഉണ്ടെടി കഴിക്കാമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ദേ കുറച്ച് സാധനമേ ഉള്ളൂ. സമയം 10-11 മണിയായി. എന്നാലും ഉള്ളത് കൊണ്ടങ്ങ് ഓണമാക്കി. കിളിക്കുട്ടനെ അങ്ങോട്ട് എടുത്തിട്ട് ആ വറുപൊരിയൊക്കെ ആയിട്ട് ആ ചോറിനകത്ത് ഇങ്ങനെ വെറുതെ കുഴച്ച് തിന്നാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ. നല്ല അടിപൊളി ഉടച്ചുകറി ഉണ്ടായിരുന്നു. അത് അന്യായ കോമ്പിനേഷനാണ്. മീൻകറിയും ഉടച്ചുകറിയും കൂടെ അങ്ങോട്ട് ഉടച്ച് തിന്നിട്ട് അതിനകത്ത് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ആ മീൻ വറുത്തയും കൂടെ വെച്ച് തിന്നുമ്പോൾ കിട്ടുന്നൊരു രസമുണ്ടല്ലോ. മീൻകറി നല്ല കിടിലൻ മീൻകറിയായിരുന്നു കേട്ടോ. ഈ പ്രത്യേകിച്ച് ഈ കിളിമീനെ ഈ തേങ്ങ നമ്മൾ അധികം അരയ്ക്കാൻ പാടില്ല. ചെറുതായിട്ട് അരച്ചതിന് ശേഷം നല്ല കുരുമുളക് കൂട്ടി വെക്കാന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ആ മാംസമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര രുചിയല്ലേ ഈ കിളിമീൻ എന്ന് പറഞ്ഞാൽ. നാടൻ കിളിമീനൊന്നും ഇപ്പോൾ കിട്ടാനില്ല, എന്നാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഉടച്ചേറി ഇടാൻ തോന്നിയതേ ഇല്ല. ഞാൻ കുറേ നേരം ഒരുപാട്, എനിക്ക് തോന്നുന്നു 1 കിലോളം എങ്കിലും ചോറ് തിന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.